മുട്ട പഫ്സിന്റെ ടേസ്റ്റിലൊരു പോള ഉണ്ടാക്കിയാലോ? അപ്പോൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വലിയൊരു സവാള, ഉപ്പ്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, പച്ചമുളക്, കറിവേപ്പില ഇട്ട് നല്ല പോലെ വഴറ്റിയെടുക്കുക. പിന്നെ അതിലേക്ക് മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഗരം മസാല ഇട്ടിട്ടൊന്ന് മിക്സ് ചെയ്യുക. പിന്നെ 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് ജസ്റ്റ് ഒന്ന് തിളപ്പിക്കുക. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. ഇനി 3 മുട്ട പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഒരു മുട്ട 4 പീസായിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റുക. പിന്നെ സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റി ഒരു പാക്കറ്റ് ബ്രെഡും വേണം. ഇനി ഒരു ബൗളിലേക്ക് 3 മുട്ടയും ഉപ്പും മുളക് പൊടി ഇട്ട് മിക്സ് ചെയ്യുക. പിന്നെ ഒരു സോസ് പാനിലേക്ക് നെയ്യാക്കി കൊടുക്കുക. എന്നിട്ട് ബ്രെഡ് മുട്ട മിക്സിൽ മുക്കിയിട്ട് ഫസ്റ്റ് ലെയറായിട്ട് വെച്ച് കൊടുക്കുക. സൈഡ് തട്ടുന്ന രീതിയിൽ വേണം വെച്ച് കൊടുക്കാൻ. എന്നിട്ട് അതിലേക്ക് ഫില്ലിങ്സ് വെച്ച് കൊടുക്കുക കേട്ടോ. ഉള്ളി വാട്ടിയത് വെച്ചതിന് ശേഷം കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള മുട്ടയും നിരത്തി വെക്കുക. എന്നിട്ട് അതിന്റെ മുകളിലേക്ക് മുട്ടയിൽ മുക്കിയ ബ്രെഡ് വീണ്ടും വെച്ച് കവർ ചെയ്യുക. ബാക്കിയുള്ള മുട്ട മിക്സ് ബ്രെഡിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. ഒരു പാൻ 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ ചൂടാക്കിയിട്ട് അതിന്റെ മുകളിൽ 25 മിനിറ്റ് ആണ് കേട്ടോ നമ്മൾ മുട്ട മിക്സ് വെച്ചിട്ട് കുക്ക് ചെയ്യേണ്ടത്. കണ്ടോ, അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള മുട്ട പഫ്സ് പോള റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. നോമ്പിനൊക്കെ ഇതുപോലത്തെ ഒരെണ്ണം ഉണ്ടാക്കിയാണ്ടല്ലോ പിന്നെ നമുക്ക് വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ടു.